വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരവും പ്രാർത്ഥനയും പ്രസംഗവും കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഫലസ്തീനിലെ അൽ അക്സ പള്ളിയിലെ ഇമാമായ ഷെയ്ഖ് മുഹമ്മദ് സാരന്തയെ ഇസ്രയേൽ അധിനിവേശ സൈന്യം അറസ്റ്റ് ചെയ്യുന്നത്. വിശദീകരണമില്ലാതെ സരന്തയെ ജെറൂസലേമിലെ ഒരു ചോദ്യം ചെയ്യൽ കേന്ദ്രത്തിലേക്ക് സൈന്യം കൊണ്ടുപോയതായി പ്രാദേശിക വൃത്തങ്ങൾ വഫ ന്യൂസ് ഏജൻസിയോട് വ്യക്തമാക്കി. പിന്നീട് അദ്ദേഹത്തെ വിട്ടയച്ചെങ്കിലും അൽ അക്സ പള്ളിയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ഒരാഴ്ചത്തേക്ക് വിലക്കുകയും നിയന്ത്രണം അവസാനിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഹാജരാകാൻ ഉത്തരവിടുകയും ചെയ്തതോടെ ഇത് നീട്ടാൻ സാധ്യതയുണ്ടെന്ന ആശങ്ക ഉയർന്നതായി ഷഹാബ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രയേൽ അധിനിവേശ സേന ഇതു സംബന്ധിച്ച പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ജെറൂസലേമിലെ മതനേതാക്കൾക്കെതിരെ ഇസ്രയേൽ നടപടികൾ ശക്തമാക്കിയ സാഹചര്യത്തിലാണ് അറസ്റ്റ്. പുണ്യസ്ഥലമായ അൽ അക്സ പള്ളിക്ക് മേൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കത്തെ നിരീക്ഷകർ കാണുന്നത്. രാവിലെ ആയിരക്കണക്കിന് ഇസ്രയേലി കുടിയേറ്റക്കാർ കനത്ത സൈനിക സംരക്ഷണത്തിൽ അൽ അക്സ പള്ളിയിലേക്ക് ഇരച്ചു കയറിയിരുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിലുടനീളം ഇസ്രയേൽ അധിനിവേശ സേന റെയ്ഡുകൾ നടത്തി മുൻ തടവുകാർ ഉൾപ്പെടെ നിരവധി ഫലസ്തീനികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അൽ അക്സയിലെ വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് പലപ്പോഴും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. പള്ളിക്കവാടങ്ങളിലും പഴയ നഗരത്തിലുടനീളവും സായുധ സേനയെ വിന്യസിച്ചാണ് സയണിസ്റ്റുകൾ മുസ്ലിങ്ങളുടെ പ്രാർത്ഥന തടസ്സപ്പെടുത്താൻ ശ്രമിക്കാറുള്ളത്. ഇതിനെതിരെ കനത്ത പ്രതിഷേധമാണ് അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വരുന്നത്.